പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറ്റൊരു ദീർഘവീക്ഷണത്തിന്റെ നേട്ടം ആസ്വദിക്കുകയാണിപ്പോൾ ഭാരതം. നമുക്കറിയാം, മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ആർ ബി ഐ വളരെ രഹസ്യമായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന നൂറ്റി രണ്ട് ടൺ സ്വർണം ഇന്ത്യയിലേക്ക് തിരികെ എത്തിച്ചു. അന്ന് പലരും ഒരു ചോദ്യം ചോദിച്ചു, എന്തിനാണ് ഇത്ര ധൃതി, ഇത്രയും കരുതൽ സ്വർണം ഇത്ര അളവിൽ ഇന്ത്യയിലേക്ക് ഇത്ര പെട്ടെന്ന് എത്തിച്ചതിന്റെ കാരണം എന്താണ്? നമ്മുടെ സ്വന്തം മുതൽ അത് കാത്തു സൂക്ഷിക്കാനുള്ള നൈപുണ്യവും ശേഷിയും ഭാരതത്തിനുണ്ട് എന്ന തെളിവാണ് ഇപ്പോൾ വരുന്ന ചില വിവരങ്ങൾ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇരു ചെവി അറിയാതെ, ഒരു ഈച്ചയെ പോലും അറിയിക്കാതെ നൂറ്റി രണ്ട് ടൺ സ്വർണം മാസങ്ങൾക്ക് മുൻപ് കടൽ കടത്തി ഇന്ത്യയിൽ തിരികെ എത്തിച്ച സംഭവം. ആഗോള വിപണിയിലെ പൾസ് അത് മുൻകൂട്ടി അറിഞ്ഞ് വളരെ ബുദ്ധിപരമായ നീക്കമായിരുന്നു ഇന്ത്യ നടത്തിയത്. ലോക വിപണിയിലെയും അന്താരാഷ്ട്ര ബാങ്കുകളുടെയൊക്കെ പോക്കത്ര ശരിയല്ല എന്ന് മനസ്സിലാക്കി യുദ്ധങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും തമ്മിൽ തല്ലുമൊക്കെ പല രീതിയിൽ പല അളവിൽ ചുറ്റുപാടും നടന്ന സമയത്ത് അമേരിക്കൻ തിരഞ്ഞെടുപ്പ് നടക്കുന്നു, ട്രംപിന്റെ രണ്ടാം വരവ്, പലരുടെയും കണക്കുകൂട്ടലുകളെല്ലാം കീഴ്മേൽ മറിച്ചു. രണ്ടാം ഊഴത്തിൽ യൂറോപ്പിന്റെ വ്യാപാര നയങ്ങളെ കണിശമായി വിമർശിച്ച ട്രംപ് പല ലോഹങ്ങളുടെ താരിഫ് തുക കുത്തനെ ഉയർത്തി. ചെമ്പിന്റെയും അലുമിനിയത്തിന്റെയും മറ്റും ഊഴം കഴിഞ്ഞതോടെ ഇനി ലക്ഷ്യം സ്വർണമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അധികം വൈകാതെ തന്നെ സ്വർണത്തിന്റെ താരിഫ് ഉയർത്തിയേക്കാം എന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ നിരീക്ഷണം. ഇതോടെ സ്വർണശേഖരത്തിന്റെ വിശ്വസ്ത സംരക്ഷകൻ എന്ന പേരിൽ ലോകം വാഴ്ത്തുന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഉണ്ടല്ലോ, ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനും ചെറുതായി അടിതെറ്റി തുടങ്ങിയതാണ് സൂചനകൾ. ആഗോളതലത്തിലെ ബുള്ളിയൻ വെയർഹൌസ് ആണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മുതൽ ആഗോള സെൻട്രൽ ബാങ്കുകളുടെ സ്വർണശേഖരം ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. ഏകദേശം നാല് ലക്ഷത്തിലധികം സ്വർണ്ണക്കട്ടികളാണ് ഇവിടെ സൂക്ഷിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ലോകരാജ്യങ്ങൾ പലരും തങ്ങൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന സ്വർണം തിരികെ ആവശ്യപ്പെട്ടതോടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കുറച്ച് ബുദ്ധിമുട്ടിൽ തന്നെയാണ്. ടൺ കണക്കിന് വരുന്ന സ്വർണ്ണക്കട്ടികൾ ലോകരാജ്യങ്ങൾ ആവശ്യപ്പെടുന്നതിന് അനുസരിച്ച് നൽകുന്നത് സ്റ്റോറേജ് വരുമാനത്ത് വലിയ ഇടിവുണ്ടാക്കും, ഇടപാടുകളിൽ കാലതാമസം ഉണ്ടാക്കും. പല രാജ്യങ്ങളോടും അവധി പറഞ്ഞ് കൈയൊഴിയേണ്ട ഒരു ഗതികേടിലാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. ഒന്നാ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ സ്വർണം നമ്മൾ തിരിച്ചു വാങ്ങി രാജ്യത്ത് എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ കാണുന്ന രാജ്യങ്ങളൊക്കെ ക്യൂ നിൽക്കുന്നത് പോലെ നമ്മൾ നിൽക്കേണ്ടി വരുമായിരുന്നില്ലേ? ട്രംപിന്റെ രണ്ടാം വരവ്, അതിന് പിന്നാലെ ആഗോള വിപണിയിൽ ഉണ്ടായേക്കാവുന്ന ചലനങ്ങളൊക്കെ മുൻകൂട്ടി കണ്ട ഇന്ത്യയിലെ സാമ്പത്തിക വിദഗ്ധർ, രഹസ്യാന്വേഷണ ഏജൻസികൾ, ഭരണാധികാരികൾ ഇതൊന്നും ആരെയും അറിയിക്കാതെ നേരെ പോയി കാര്യം നടത്തി തിരിച്ചു വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭാരതത്തിന്റെ സ്വത്തായ എണ്ണൂറ്റി അൻപത്തിയഞ്ച് ടൺ സ്വർണ്ണശേഖരത്തിന്റെ അഞ്ഞൂറ്റി പത്ത് ദശാംശം അഞ്ച് ടൺ സ്വർണവും നമ്മുടെ രാജ്യത്ത് തന്നെ സുരക്ഷിതമായിട്ടുണ്ട്. സ്വർണ്ണ കൈമാറ്റത്തിന്റെ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ അതീവ ശ്രദ്ധയോടെയായിരുന്നു എല്ലാ നീക്കങ്ങളും. ഇതിനു മുൻപ് കഴിഞ്ഞ മെയ് മാസത്തിൽ യു കെയിൽ നിന്ന് നൂറ് ടൺ സ്വർണം കൊണ്ടുവന്നതായി സ്ഥിരീകരിച്ചിരുന്നു. ഇന്ത്യക്ക് പുറത്ത് നിലവിൽ മുന്നൂറ്റി ഇരുപത്തിനാല് ടൺ സ്വർണമാണുള്ളത്. യു കെയിലെ Bank of England, Bank for International Settlements എന്നിവയുടെ സുരക്ഷിത സങ്കേതങ്ങളിലാണ് ഇത്രയും സ്വർണം സൂക്ഷിച്ചിട്ടുള്ളത്. അതേസമയം രാജ്യങ്ങളുടെ സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുന്നതിൽ സ്വർണത്തിന് നിർണായക പങ്കുണ്ട് എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുമ്പോഴും മൂല്യം കുത്തനെ ഇടിയാതെ നിൽക്കാനുള്ള കഴിവുള്ള ഒരു ലോഹം തന്നെയാണ് സ്വർണം. അതുകൊണ്ട് തന്നെയാണ് സ്വർണം ഇങ്ങനെ നല്ല ശക്തിയായി തുടരുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യങ്ങൾ കരുതലായി വൻതോതിൽ സ്വർണം ശേഖരിച്ചു വെക്കുന്നു. ഒരു രാജ്യത്തെ കറൻസിയുടെ മൂല്യത്തിന് ആ രാജ്യത്തിന്റെ സ്വർണ്ണ ശേഖരവുമായി ബന്ധമുണ്ട്. അതായത് സ്വർണത്തിന്റെ വില രാജ്യത്തെ കറൻസിയുടെ കരുത്തിനെ ബാധിക്കുന്ന ഘടകമാണ്. രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ സുരക്ഷിത ആസ്തിയായി കരുതി സ്വർണത്തിന് മുൻഗണന നൽകുന്നതും അതുകൊണ്ടാണ്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക നിലയും വായ്പാ യോഗ്യതയും സ്വാധീനിക്കുന്നതിൽ ഇപ്പോഴും സ്വർണ്ണശേഖരം നിർണായകമായ പങ്കുവഹിക്കുന്നു. അന്താരാഷ്ട്ര വ്യാപാരത്തിലും ധനകാര്യത്തിലും സ്വർണത്തിന് നിർണായകമായ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഒരു രാജ്യത്തിന്റെ നിലയെ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. പണപ്പെരുപ്പത്തിൽ നിന്നും കറൻസിയുടെ മൂല്യ തകർച്ചയിൽ നിന്നും സംരക്ഷണം നൽകാനും സ്വർണത്തിന് സാധിക്കും. ഇപ്പോൾ പറയൂ, ഇന്ത്യയുടെ സിക്സ്ത് സെൻസ് അതിന്റെ വ്യാപ്തി എത്രയാണ്? News desk Karma News.